ഫ്യൂൽ കേജ് വർക്കാവാത്തത് ചിലപ്പം ഇതാണ് ഫ്യൂൽ കേജിൻ്റെ ഫ്ലോട്ട് പറഞ്ഞ സാധനം. ഈ സാധനമല്ലേ, ഈ സാധനം മേലേക്ക് പൊന്തുമ്പോഴാണ് നമുക്ക് ആ മീറ്ററിൽ ഇതിപ്പോൾ താന്ന് കിടക്കുകയാണ്. ഇതിൽ പെട്രോൾ ഉള്ളുമ്പോഴാണ് ഇതിങ്ങനെ മെല്ലെ പൊന്തിയിട്ട് മേലേക്ക് ഫുള്ളായി പൊന്തും. അപ്പോൾ നമ്മുടെ ടാങ്കിയിൽ നമുക്ക് കറക്റ്റ് പെട്രോൾ അറിയാൻ പറ്റും. ഒന്നല്ലെങ്കിൽ ഇതിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടും വരും, അല്ലെങ്കിൽ വയർ ഇതിൻ്റെ അടിയിൽ വയറുണ്ട്, ജോയിൻറ്റ് ഇവിടെ ക്ലിപ്പ് വരുന്നുണ്ട്. ഈ ക്ലിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിലൊക്കെ വരും. ഇതേപോലെ തന്നെ ഫ്യൂൽ പമ്പ് പറഞ്ഞാൽ മൊത്തം സെറ്റ് വരെ. ഇത് വേറെ മോഡലാട്ടോ, എല്ലാ വണ്ടിയിലും ഒരേ മോഡലായിക്കോളണമെന്നില്ല. ഇത് ഞാൻ സാമ്പിൾ ജസ്റ്റ് കാണിച്ചതാണ്. അല്ലെങ്കിൽ ഇതാ ഈ ഫ്ലോട്ട് ഉണ്ടല്ലോ, ഇതിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും അതേപോലെ വരും. ഈ ഫ്ലോട്ടിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും വരും. ചില വണ്ടിയിൽ ഇത് ഫ്ലോട്ട് മാത്രം സെപ്പറേറ്റ് കിട്ടും കേട്ടോ, ഫ്ലോട്ട് മാത്രം കിട്ടുന്നതുണ്ട്. അല്ലാതെ ഒരേപോലെ ആയിക്കോളണമെന്നില്ല, അതാ പറഞ്ഞു. ഫ്ലോട്ട് സെപ്പറേറ്റ് കിട്ടും, അങ്ങനെ മാറ്റാൻ പറ്റും. ശരിക്കും ഈ സാധനം പുറത്തേക്ക് എടുത്തിട്ട് നോക്കിയല്ലാണ്ട് അറിയാൻ പറ്റൂല.